2000-ലധികം കുട്ടികൾ പഠിക്കുന്ന Perambra വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ 4 ദിവസത്തിനുള്ളിൽ 60ലധികം പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഇതോടെ ഒരു പ്രദേശമാകെ ആശങ്കയിലാവുകയാണ്.
ഈ പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് കൂടുതലായും ഈ രോഗം സ്ഥിരീകരിച്ചതായിട്ട് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും ഇന്നലെയും ഇന്നുമായി ടെസ്റ്റിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഹൈസ്കൂളിൽ കുറച്ച് കുട്ടികൾക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരിൽ ആ ക്ലാസ്സുകളിൽ രോഗലക്ഷണമുള്ള കുട്ടികളെയും ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉച്ചഭക്ഷണം ഇതിനെ തുടർന്ന് നിർത്തിവെച്ചു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളെല്ലാം പ്രചരിക്കുന്നുണ്ട്. സ്കൂളാണ്, കുട്ടികളാണ്, അതിനുവേണ്ടിയുള്ള മുൻകരുതലുകളാണ് അധ്യാപകർ ഉൾപ്പെടെ പഞ്ചായത്തും അധ്യാപകരും ആരോഗ്യ വിഭാഗവും എല്ലാം എടുക്കുന്നത്. പുറത്തുനിന്നുള്ള ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നുമാണ് രോഗം പടർന്നതെന്നാണ് സംശയം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തെ കടകളിൽ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. വൃത്തിഹീനമായ രീതിയിൽ കണ്ട 2 കടകൾ അടപ്പിക്കുകയും ചെയ്തു. ഈ കടകൾ ഉൾപ്പെടെയുള്ളവയുടെ വെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
ഇന്നലെ ഇന്നുമായിട്ട് ഏകദേശം 400ഓളം കുട്ടികളെ നമ്മൾ സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ അല്ലെ പേടിച്ച രീതിയിലുള്ളൊരു ഔട്ട് ബ്രേക്ക് ഉള്ളതായിട്ട് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടില്ല. നമ്മുടെ ഇപ്പോഴുള്ള കൺസേൺ കുട്ടികൾക്ക് ഉള്ള ചികിത്സകൾ കൃത്യമായിട്ട് ഉറപ്പാക്കുകയും അവർ കോംപ്ലിക്കേഷനിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധകൾ ചെലുത്തുകയും ചെയ്യുക.
നിലവിൽ വിദ്യാർത്ഥികളിൽ മാത്രമാണ് രോഗം പടർന്നു പിടിക്കുന്നത്. ആദ്യം രോഗം വന്നവരിൽ നിന്ന് കൂടുതൽ പേർക്ക് വരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളാണ് ആരോഗ്യ വിഭാഗം ഇപ്പോൾ സ്വീകരിക്കുന്നത്. Mathrubhumi News, Kozhikode.